இது எல்லாமே long kurti M to double X L வரைக்கும் சைஸ் வச்சுருக்கோம். ஒரு பீஸ் வந்து முந்நூற்றி முப்பது ரூபா.
ഇത് ലേഡീസ് ടോപ്പും വിത്ത് പാൻറ്റുമാണ്, അകത്ത് അവരുടെ ബോട്ടവും ഉണ്ട്. ഇതിൻ്റെ എം ആർ പി, ഇത് ബ്രാൻഡഡ് ഐറ്റം എന്നാണ് പറയണത്, അവീറ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഇതിൻ്റെ എം ആർ പി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ഇവർ ഇവിടെ ഓഫർ ഇട്ട് കൊടുക്കുന്നത് മൂന്ന് പീസ് ആയിരം രൂപ.
ஆயிரம்.
അത് നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിന് ഒരെണ്ണത്തിന് മുന്നൂറ് രൂപ.
இது எல்லாமே ரீட்டைல் ப்ரைஸ் வந்து ஃபைவ் ஃபிஃப்டி மட்டும்தான். ஹோல்சேல் ப்ரைஸ் வந்து த்ரீ செவன்ட்டி ஃபைவ்.
ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Madurai യിൽ ജയ് ഹനുമാൻ ടെക്സ്റ്റൈൽസിലാണ്. ഇവിടെ ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും നല്ല കുറഞ്ഞ റേറ്റിലെടുത്ത് നമുക്ക് നാട്ടിൽ കൊണ്ടുപോയി നല്ല രീതിയിൽ പ്രോഫിറ്റ് ഇട്ട് വിൽക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോൻ്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
வணக்கம், என்னோட பேர் கார்த்திக். நம்ம கடை எங்கே இருக்குன்னு பார்த்தீங்கன்னா ஜெயன்மன் டெக்ஸ்டைல், Madurai விளக்குத்தூணில் இருக்குது. நம்ம கடைக்கு எப்படி வரணும்னு பார்த்தீங்கன்னா, இப்போ நீங்கள் திண்டுக்கல்லேருந்து வரீங்க பார்த்தீங்கன்னா ஆரப்பாளையம் வந்தீங்கன்னா ஆரப்பாளையத்துலேருந்து நம்பர் சி ஃபோர்னு இறங்கினா கீழே வாசல் வரும். அங்கே இறங்குனா அங்கேருந்து பத்து பில்டிங் தள்ளணும் நம்ம கடை. அடையார் ஆனந்தபவன் இருக்கும், அதுக்கு ஏற்ற மாதிரி நம்ம கடை இருக்குது. நம்மகிட்ட பார்த்தீங்கன்னா பிராண்டட் டாப்ஸு, லெகின்ஸு, ஷாலு எல்லாமே ஆஃபர் போட்டிருக்கோம். வாங்க வீடியோக்குள்ளே போகலாம்.
ഇത് churidar സെറ്റ്, churidar, അതിൻ്റെ അകത്തെ ലൈനിങ്, അതുപോലെ രണ്ടേകാ മീറ്റർ ഷോള്, പിന്നെ ഇതിൻ്റെ ബോട്ടം. ഇതിപ്പോൾ നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്. ടോപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഐറ്റമാണ്. ഇത് ഇവിടെ ഇവിടെ റീറ്റെയിൽ കൊടുക്കുന്നത് അറുന്നൂറ് രൂപ. നമുക്കിത് മിനിമം ആറായിരം രൂപ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഹോൾസെയിൽ റേറ്റ് നാനൂറ്റി മുപ്പത് രൂപ കിട്ടും. നാനൂറ്റി മുപ്പത് രൂപക്ക് ട്രാൻസ്പോർട്ടേഷൻ ഏകദേശം ഒരു പീസിന് മാക്സിമം ഒരു പത്ത് രൂപ, പത്ത് രൂപ ഒന്നും വരൂല. ഇപ്പോൾ ഒരു അമ്പത് കിലോത്തിൻ്റെ ബണ്ടിലിന് മുന്നൂറ്റമ്പത് രൂപയാണ് ഈ Madurai യിൽ നിന്ന് കൊച്ചി വരെയുള്ള ചാർജ്. അമ്പത് കിലോ എന്ന് പറയുമ്പോൾ ഇത് ഏകദേശം ഒരു നൂറെണ്ണം ഉണ്ടാകും എന്നാണ് തോന്നണത്. അപ്പോൾ മുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ മൂന്നര രൂപ. പിന്നെ ഇതിൻ്റെ അൺലോഡിങ്, ലോഡിങ്, പിന്നെ നമ്മുടെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തുന്ന ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ കൂടി ഒരു മാക്സിമം ഒരു പത്ത് രൂപ കൂട്ടിക്കോ. അപ്പോൾ നാനൂറ്റി മുപ്പത് എന്നുള്ളത് നാനൂറ്റി നാൽപ്പത് രൂപക്ക് നമുക്ക് നമ്മുടെ സ്പോട്ടിൽ എത്തും. ഇതിനൊരു ട്വൻറ്റി പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് രൂപ പ്രോഫിറ്റ് വിറ്റാൽ തന്നെ നമുക്കൊരു അഞ്ഞൂറ്റി പത്ത് രൂപക്ക് കടകളിൽ ഇത് സെയിൽ ചെയ്യാം. അവർക്ക് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപക്ക് സുഖമായിട്ട് സെയിൽ ചെയ്താൽ തന്നെ നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര സെയിൽ ചെയ്യുന്നുവോ അതനുസരിച്ച് മാസം നമുക്ക് ഇൻകം ഉണ്ടാക്കാം. അത് ചിലവർക്ക് ഒരു ലക്ഷം രൂപ സെയിൽ ചെയ്യാൻ പറ്റും, ചിലവർക്ക് പത്ത് ലക്ഷം രൂപ ചെയ്യാൻ പറ്റും. അത് ഓരോരുത്തരുടെ എഫോർട്ട് എടുക്കുന്നതനുസരിച്ച് മാക്സിമം സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് സെയിൽ ചെയ്യാവുന്ന വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഒരുപാട് പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി, അതായത് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അവർക്ക് പറ്റിയ ഒരു അടിപൊളി ഓപ്ഷനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ബൾക്കായിട്ട് ഇവിടെ നേരിട്ട് വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇട്ടിട്ട് ഇത് നല്ല ബിസിനസ് ഇറങ്ങും. കാരണം ഇത് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ഇത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഇവരുടെ ഫുൾ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും.
അഡ്രസ്സ് ഉണ്ടാവും, ലൊക്കേഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പിന്നെ വീഡിയോയിൽ ഇവരുടെ ഫോൺ നമ്പർ ഉണ്ടാവും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, വീഡിയോ കോൾ ചെയ്യുക. എന്നിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നേരിട്ട് വരാം. ആദ്യത്തെ ട്രിപ്പ് നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതായിരിക്കുള്ളൂ ഏറ്റവും ബെറ്റർ. ഇനി അതല്ല, വീഡിയോ കോൾ ചെയ്തിട്ടായാലും ഇവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഇനി അതല്ല വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ, ആ നമ്മൾ സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ആ ഐറ്റംസ് അത് തന്നെ ഇവർ പാർസൽ അയച്ചു തരും. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പീസ് റീറ്റെയിലായിട്ട് പോയി വാങ്ങിച്ചിട്ട് അത് ക്വാളിറ്റി ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചാ വാങ്ങിച്ചാലും മതി. അത്രയും നല്ല ഓപ്ഷൻ ഇവിടെ ഉണ്ട്. വളരെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. മാഡം, മാഡത്തിന്റെ പേര്?
புவனா.
ഭുവന.
ம்
ഇപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ എന്ന് പറഞ്ഞാൽ mas business, അതായത് കേരളത്തിൽ ഒരാൾ പുതുസാ ബിസിനസ് ചെയ്യണമെന്ന് നനച്ചിരുന്ന അവർക്ക് പുതിയ പുതിയ ബിസിനസ് പരിചയപ്പെടുത്തുന്ന ചാനൽ.
ஆ ம்
അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളുടെ മെറ്റീരിയൽ എല്ലാം എടുത്തു കഴിഞ്ഞാൽ നാട്ടിലിപ്പോൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക്, വെറുതെ ഇരിക്കുന്നവർക്ക് ഓൺലൈൻ വഴിയായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്ക് കടകളിൽ ഓർഡർ എടുത്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് പരിചയപ്പെടുത്തുന്നത്.
ம்
അപ്പോൾ അതിന് ഇപ്പോൾ ഒരാൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇവിടെ പർച്ചേസ് ചെയ്യുമെന്ന് മിനിമം എത്ര ക്വാണ്ടിറ്റിയുടെ ഐറ്റംസ് പർച്ചേസ് ചെയ്യണം?
ஹோல்சேல் வந்து மினிமம் ஆறாயிரம் ரூபா பர்ச்சேஸ் பண்ணணும்.
ആറായിരം രൂപ മിനിമം ആറായിരം രൂപ പർച്ചേസ് ചെയ്യണം പർച്ചേസ് ചെയ്യണം.
ம் ஆறாயிரம் ரூபா பர்ச்சேஸ் செய்யணும்.
പിന്നെ ഇവിടുന്ന് ആറായിരം രൂപ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ, ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് ഒരാളാണെങ്കിൽ എങ്ങനെയാണ് ഇത് പാർസൽ ചെയ്യാം?
ஆ ஆ பார்சல் செய்வோம்.
പാർസൽ
மினிமம் ஆறாயிரம் ரூபாய்க்கு டாப்ஸு, லெகின்ஸு, இன்னர்ஸு, ஷாலு எல்லாமே போட்டுருவோம்.
ആ അത് എല്ലാനും കൂടി മിക്സ് ചെയ്തെടുക്കണം.
ம்
ഏതെങ്കിലും ഒരു ഐറ്റം മാത്രമായിട്ട് എടുക്കരുത്. ലെഗിൻസ്, ടോപ്പ്, ഇന്നർ, nighty അല്ലേ അല്ലേ nighty nighty ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കണം.
ஆ nighty இருக்கு.
എന്നെന്ന ഐറ്റംസ് എങ്കിൽ ഇருக்கு ഇപ്പോൾ ആ ആ
Tops, leggings, shawl, inners, night pant, T-shirt, கிட்ஸுக்கு T-shirt, nighty எல்லாமே பா
nighty, maxi, ആ ആ ആ അപ്പോൾ ഇപ്പോൾ ലേഡീസിനും കിഡ്സിനും പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട്.
ஆ எல்லாமே இருக்கு.
അത് ഇപ്പോൾ ലേഡീസിന് പറ്റിയതും കുട്ടികൾക്ക് പറ്റിയ ഏറ്റവും സെറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ പെൺ വീട്ടുകാർക്ക് വീട്ടിലിരുന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ് ആയിരിക്കും. ഇതിൻ്റെ റേറ്റുകളും ഇപ്പോഴത്തെ വല്ല ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ம்
இப்போ பார்க்க போகிற ஃபஸ்ட் ஆஃபர் பார்த்தீங்கன்னா ஃபோர் டாப்ஸ் வந்து five hundred. Four tops five hundred என்ன பார்த்தீங்கன்னா S to double X L size, எல்லாமே சைடு ஓப்பன் டாப்ஸ் மட்டும். இப்போ பார்க்கக்கூடிய கலர் பார்த்தீங்கன்னா நல்ல ஒரு எல்லோ, எல்லோ வித் பீச். இது வந்து பார்த்தீங்கன்னா எஸ்டிவா பிராண்ட் தான். இது எல்லாமே சைடு ஓப்பன் டாப்ஸ் தான். எஸ் டூ டபுள் எக்ஸ் வரும். ஃபோர் டாப்ஸ் வந்து ஃபைவ் ஹண்ட்ரட் மட்டுமே. அடுத்து பார்க்க போகிற கலர்ஸ் பார்த்தீங்கன்னா நல்ல ஒரு ரெட்டில் நல்லா உங்களுக்கு இது லைன் வச்சு வரும். இது எல்லாமே சைடு ஓப்பன் டாப்ஸ் தான். எல்லாமே ஃபோர் டாப்ஸ் வந்து ஃபைவ் ஹண்ட்ரட் மட்டுமே.
சொல்லவா?
எல்லாமே பிராண்டட், ஈஸி பை, இந்த அலினா, ட்ரெண்ட்ஸ் ஐட்டம் தான் எல்லாமே. ட்ரெண்ட்ஸ் ஐட்டம், மேக்ஸ் ஐட்டம் ரெண்டுமே எல்லாமே சைடு ஓப்பன் மட்டும். ஃபோர் டாப்ஸ் வந்து ஃபைவ் ஹண்ட்ரட் மட்டும். அடுத்து காமிக்க அடுத்து கம் இந்த அக்காவும் காமிக்கிறாங்க பாருங்கள். எல்லாமே ஃபோர் டாப்ஸ் ஃபைவ் ஹண்ட்ரட் தான். சைஸ் நீங்கள் எது வேணாலும் மிக்ஸ் பண்ணி எடுத்துக்கலாம்.
இது எல்லாமே எம் டூ டபுள் எக்ஸ்எல் வரைக்கும் சைஸ் வச்சுருக்கோம்.
எஸ்லேருந்து டபுள் எக்ஸ்எல் வரையும்
இந்த பிராண்டட் டாப்ஸ் தான் இருக்கும். ஃபோர் டாப்ஸ் ஃபைவ் ஹண்ட்ரட் மட்டும்.
உங்களுக்கு எதுவும் பிடிச்சிருந்தா நீங்கள் நீங்கள் ஸ்க்ரீன்ஷாட் எடுத்து போட்டுருங்க, நம்ம அதை புக் பண்ணி கொடுத்துருவோம்.
இது எல்லாமே பிராண்டட் டாப்ஸ் தான். எம் டூ டபுள் எக்ஸ்எல் வரைக்கும் சைஸ் இருக்கும். ஃபோர் டாப்ஸ் ஃபைவ் ஹண்ட்ரட் மட்டும்தான்.
ഇപ്പൊ ഈ ടോപ്പ് നാലെണ്ണം അഞ്ഞൂറ് രൂപ, അതായത് ഒരെണ്ണത്തിന് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇത് ഇവർ ഈ പറഞ്ഞ റേറ്റ് ഇവിടുത്തെ റീറ്റെയിൽ പ്രൈസ് ആണ്. ഇത് ഹോൾസെയിലായിട്ട് നേരത്തെ പറഞ്ഞ പോലെ അവർ ആറായിരം രൂപയുടെ സ്റ്റോക്ക് ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ കച്ചവടക്കാർക്ക് വേണ്ടി ഇത് ഇവർ തൊണ്ണൂറ് രൂപക്ക് തരും. അപ്പൊ നമുക്ക് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ കൂടിയെന്ന് ഒരെണ്ണത്തിന് ഒരു അഞ്ച് രൂപ ആറ് രൂപയൊക്കെ ആവുള്ളൂ. നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ തന്നെ ഇത് നമുക്ക് നാട്ടിൽ വിൽക്കാം ഹോൾസെയിൽ കടകളിൽ. ഇത് ഇവിടുത്തെ റീറ്റെയിൽ പ്രൈസ് ആണ് നാനൂറ് നാനൂറ് നാല് പീസ് അഞ്ഞൂറ് രൂപ, ഹോൾസെയിൽ തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്.
இப்போ போகிற இப்போ பார்க்க போகிற ஆஃபர் பார்த்தீங்கன்னா ஃபைவ் டாப்ஸ் தௌசண்ட். அது ஒவ்வொன்றும் அக்கா காமிப்பாங்க, அது பாருங்கள். இதில் வந்து சைஸ் பார்த்தீங்கன்னா உங்களுக்கு எஸ்லேருந்து டபுள் எஸ் வரையும் வரும். எல்லாமே பிராண்டட் தான். ஈஸி பை டாப்ஸ் இது எல்லாமே. Easy buy side open max item எல்லாமே.
இது பார்த்தீங்கன்னா ஈஸி பை டாப்ஸு அஞ்சு டாப்ஸ் ஆயிரம் ரூபா மட்டும்தான். பாருங்க, எல்லாமே த்ரீ ஃபோர்த் ஹேண்டு வந்துடும்.
எல்லாமே பாருங்கள், எல்லாமே நல்லாயிருக்கும். உங்களுக்கு பிரிண்ட் பிரிண்ட் எதுவுமே போகாது, எல்லாமே நல்லாயிருக்கும்.
பிரிண்ட் எதுவுமே போகாது.
ஃபுல் ஓவரில் கூட வந்துடும். நீங்கள் எந்த சைஸில் மிக்ஸ் பண்ணினாலும் அந்த ஃபைவ் டாப்ஸ் தௌசண்ட்க்கு நீங்கள் எடுத்துக்கலாம்.
எம் சைஸ்லேயும் எடுக்கலாம், எல்லுலேயும் எடுக்கலாம். இது பார்த்தீங்கன்னா நல்ல ஒரு blue colour
Side open tops தான் எல்லாம்.
side open tops, எல்லாமே சைடு ஓப்பன் டாப்ஸ் தான்.
இதுக்கு மேட்சிங்காக லெகின்ஸ் இருக்குது, ஷால் இருக்குது, எல்லாமே நம்ம இங்கே நம்மகிட்ட வாங்கிக்கலாம்.
இது நல்ல ஒரு க்ரீன் கலர் வரும்.
அடுத்து ஒரு க்ரீனில் எல்லாமே க்ளோஸ் நெக் தான். கைக்கு உங்களுக்கு எம்ப்ராய்டிங் வந்துடும்.
இது நல்ல ஒரு பிங்க் கலர் பாருங்க. இது எல்லாமே ஃபைவ் டாப்ஸ் தௌசண்ட் ருபீஸ் மட்டும்தான்.
அடுத்து ப்ளூவில் நல்ல ஒரு நேவி ப்ளூவில் இதுவுமே உங்களுக்கு அந்த அவாசா அந்த மாதிரி தான். எல்லாமே ஃபைவ் டாப்ஸ் தௌசண்ட் தான். இது நீங்கள் ஹோல்சேல் எடுக்கணும் அப்படின்னா மினிமம் பத்து நம்ம ஆறாயிரம் சொல்லியிருந்தோம். அப்புறம் ஹோல்சேல் எப்படி எடுக்கணும்னா நீங்கள் உங்கள் ஹோல்சேல் வந்து ஒன் சிக்ஸ்டி ஃபைவ் வரும். மினிமம் நீங்கள் ஆறாயிரம் கட்டா நாங்கள் ஹோல்சேல் ப்ரைஸ் வந்துடும். ரீட்டைல் ப்ரைஸ் வந்து ஃபைவ் டாப்ஸ் வந்து தௌசண்ட். இப்போ வந்து பார்க்க போகிறது வந்து த்ரீ டாப்ஸ் தௌசண்ட் பார்க்க போகிறோம். இது வந்து பார்த்தீங்கன்னா ஒரு M to double X L size வரையும் வரும். எல்லாமே அம்பர்லா டாப்ஸ் தான். இதில் நீங்கள் எதுனாலும் மல்டிபிள் எம்லேருந்து டபுள் எஸ் வரைக்கும் எதுனாலும் மிக்ஸ் பண்ணி எடுத்துக்கலாம். நீங்கள் நான் இப்போ காமிக்கிறது எல்லாமே உங்கள் அம்பர்லா டாப்ஸ் தான். பிராண்டட் டாப்ஸ் மூணு டாப்ஸ் வந்து தௌசண்ட் தான். எல்லாமே மூணு டாப்ஸ் தௌசண்ட் தான் இப்போ காமிச்சிக்கிட்டு இருக்கேன். அடுத்து பார்த்தீங்கன்னா நல்ல பிங்க் கலர். இதுக்கு வந்து ஸ்லீவ் வந்து உள்ளே இருக்குது. எல்லாமே மூணு டாப்ஸ் பிராண்டட் டாப்ஸ் மூணு டாப்ஸ் தௌசண்ட் தான். அடுத்து பாருங்கள், நல்ல ஒரு மெரூனில் எம்ப்ராய்டிங் வச்சுருக்கு. எல்லாமே எம் டூ டபுள் எஸ்ல மூணு டாப்ஸ் தௌசண்ட் தான். எல்லாமே பிராண்டட் டாப்ஸ் தான். நம்ம இந்த ட்ரெண்ட் சைட் இருக்கு இல்லையா, அவாசா, ஃபியூசன், பிக் இந்த மாதிரி பிராண்டட் தான். மூணு டாப்ஸ் தௌசண்ட். இந்த இருக்கு எல்லாமே இந்த துணி, அவாசா அந்த மாதிரி பிராண்டட் தான். டேக் வைஸ் எல்லாமே வந்துடும்.
இது வந்து நாங்கள் வந்து மூணு பீஸ் வந்து தௌசண்ட் தான் கொடுத்துக்கிட்டு இருக்கோம். நீங்கள் ஹோல்சேல் ஹோல்சேல் எடுக்கிறப்ப இன்னும் ரேஞ்ச் உங்களுக்கு கம்மியாக தான் வரும்.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരുന്നതാണ്.